ഇന്ന് നമ്മളുള്ളത് ചാത്തമംഗലം പഞ്ചായത്തിൽ ജിതിനം രാധാകൃഷ്ണൻ ഒരുപാട് പുരാവസ്തു ശേഖരമുള്ള ആളാണ്, നാണയ ശേഖരമുള്ള ആളാണ്. ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധന സാമഗ്രികളെപ്പറ്റി ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്കുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട്, പല സ്ഥലത്തായിട്ടുള്ള സ്റ്റോക്ക്. അതിപ്പം ഇതിനെ പറ്റിയിട്ടുള്ളത് വീട്ടിലാണെന്ന് പറഞ്ഞു. വിവിധ വീടുകളിലും ഗോഡൗണുകളായിട്ട് സാധനങ്ങൾ കിടക്കുകയാണ്. ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള സാധനങ്ങൾ ഇപ്പോൾ എടുത്തു വെച്ചത് അപ്പോൾ സെലക്ട് ചെയ്യുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് രാധാകൃഷ്ണേട്ടനോട് ഇതിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. രാധാകൃഷ്ണേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഇലക്ഷൻ്റെ ഒരു തിരക്കാണല്ലോ മൊത്തത്തിൽ.
ഞാനും തിരക്കിലായിരുന്നു.
അപ്പോൾ അല്ല, ഞാൻ ഒരാഴ്ചയായി ബന്ധപ്പെടുന്നു. അപ്പോൾ ഇന്നലെയാണ് ഫോണിൽ കിട്ടിയത്. അപ്പോൾ പിന്നെ ഈ ഇലക്ഷനായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അതായത് അന്നത്തെ സാധന സാമഗ്രികൾ പിന്നെ രാധാകൃഷ്ണേട്ടൻ്റെ അടുത്തുള്ളത് അറിഞ്ഞു. ദിവസത്തെ സമയം ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. നിലവിൽ കിട്ടിയ സാധനങ്ങൾ വെച്ചിട്ട് ഒന്ന് പ്രേക്ഷകരിലേക്ക്, പുതിയ വോട്ടർമാർക്കൊക്കെ ഒന്ന് ഒരു അറിവ്, പഴയ കാലത്ത് ഒരു തിരിഞ്ഞു നോട്ടത്തിന് വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങളെ പറ്റി ചാനലിൽ കൂടെ ഒന്ന് സംസാരിക്കണം.
പഴയ കാലത്തെ പിന്നെ അനൗൺസ്മെന്റിന് ഉപയോഗിച്ചിരുന്ന മൈക്കാണ് ഇപ്പൊ ഇത്. മൈക്ക് നമ്മൾ തെരുവോരങ്ങളിലൂടെയും വഴി ഇടവഴികളിലൂടെയൊക്കെ പോയിട്ട് ഇന്നാണ് ഇത്രയും വാഹന സൗകര്യവും നിരത്തുകളെല്ലാം ആയതും ഒക്കെ. അതിനു മുന്നേ ചെറിയ 3 ഫുട്ട് വഴികളിലൂടെയൊക്കെ പോയിട്ടാണ് പിന്നെ പലരും പിന്നെ ഈ പ്രചരണം നടത്തിയിരുന്നത്.
അതെ അതെ.
അങ്ങനെ പോകുമ്പോൾ ഉപയോഗിച്ചിരുന്ന മൈക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ആ ആ
ഈ മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്തിട്ടാണ് ഇവര് ഈ പ്രചരണങ്ങൾ നടത്തിയിരുന്നത്, പ്രചരിപ്പിക്കുന്നവര്, പിന്നെ Election പ്രവർത്തകര്.
അതെ അതെ. ആ ആ
അതേപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും പല വിഷയങ്ങളിലുള്ള പിന്നെ വെച്ചാൽ ചെറിയ നാട്ടുകൂട്ടങ്ങളിലടക്കം Election പ്രചരണം നടത്തിയിരുന്നത് ഇതേപോലുള്ള മൈക്കിൽ തന്നെയാണ്.
ആ ആ.
അതിന് ശേഷമാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ആധുനിക മൈക്കുകളും പല വരുന്നത്.
ഇത് മെഗഫോണല്ലേ? ശരി, മെഗാഫോൺ.
മെഗാഫോൺ ടൈപ്പ്.
ആ ആ.
പിന്നെയാണ് കമ്പി ഇത് അടിക്കുന്നത്, അങ്ങനെയൊക്കെ സന്ദേശങ്ങൾ അതൊക്കെ ഗവൺമെന്റ് തലത്തിൽ വരുന്നതാണ്. സാധാരണക്കാരുടെ ഇടയിൽ പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്നതാണ് ഈ ടൈപ്പ് മൈക്ക്. നമ്മളുടെ സ്ഥാനാർത്ഥി, മറ്റു കാര്യങ്ങൾ, അവരുടെ പ്രവർത്തന മേഖല എന്നൊക്കെ ഇന്നത്തെ പോലെ വലിയ കളർഫുൾ ഫോട്ടോകളിലുള്ള പിന്നെ പ്രചരണ നോട്ടീസുകളല്ലായിരുന്നു. ഇത്രയും ചെറിയ ടൈപ്പ് നോട്ടീസുകളായിരുന്നു. ചെറിയ കുറച്ച് വിവരണങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം നേരിൽ പറയുകയായിരുന്നു.
അതിന് പറ്റിയ നോട്ടീസ്, ആ ചിഹ്നങ്ങളെല്ലാം അന്നുണ്ടായിരുന്ന പ്രധാന ചിഹ്നങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നോട്ടീസ് അടിക്കുന്നത്. പിന്നെയാണ് ബാലറ്റ് പേപ്പറിലേക്കൊക്കെ വരുന്നത്. പക്ഷെ ഇതൊക്കെ അടിക്കാൻ ഉപയോഗിച്ചിരുന്ന അച്ചുകളാണ് ഇതെല്ലാം. ഈ ടൈപ്പ് അച്ചുകളിലൂടെയാണ്, അച്ചുകൂടത്തിലാണ് ഈ നോട്ടീസുകൾ അടിക്കുന്നത്. അതാണ് അച്ചുകൂടം എന്ന് പറയുന്നത്.
ഓ, അത് അച്ചുകൂടത്തിൻ്റെ അല്ലേ അത്?
അതെ, അച്ചുകൂടത്തിൻ്റെയാണ്.
യെസ് യെസ് യെസ്.
അച്ചുകൂടത്തിൽ അടിക്കുന്ന ഇതേമാതിരി അടിക്കുന്ന പല വലുപ്പത്തിലുള്ള നോട്ടീസുകളുണ്ട്.
ആ, അത് ഇത് മരത്തിൻ്റെ അല്ലേ ഇത്?
പോസ്റ്ററുകൾ അടിക്കാൻ വേണ്ടി വലുതൊക്കെ വേണ്ട. ഇത് മരത്തിന്റെ കട്ടകളാണ് ഇതൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്.
മര
അപ്പൊ അതിൽ ചില ഇതില് നോട്ടീസിൽ ഇംഗ്ലീഷിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇംഗ്ലീഷ് അക്ഷരങ്ങളും വേണം, അതും വലുത് തന്നെ വേണം പോസ്റ്ററിൽ. അതിനൊക്കെ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് ഇതെല്ലാം.
ഓ, ഇംഗ്ലീഷ് അക്ഷരം. പിന്നെ ഈയത്തിൻ്റെ പിന്നെ അടുത്ത കാലഘട്ടത്തിലാണ് വരുന്നത്.
പിന്നെ അതിനൊക്കെ ശേഷമാണ് ഈയത്തിലൊക്കെ ഉള്ളത് വരുന്നത്. ഈയത്തിലൊക്കെ ഉള്ള പല ടൈപ്പ് വരുന്നത്. കുറച്ച് സാധനങ്ങളെ ഇപ്പോൾ പ്രദർശിപ്പിക്കാനും പറയാനും ഞാൻ കുറച്ച് ദിവസം ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. ഇന്നലെയാണ് ഇവിടെ തിരിച്ചെത്തുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് എന്നെ വിളിച്ചിരുന്നു, കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം ഒരു റിസോർട്ടിൽ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിലായിരുന്നു, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. പിന്നെ എങ്കിലും ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ധാരാളം കാര്യങ്ങളുണ്ട് നമുക്ക് പറയാനും അറിയിക്കാനും. പക്ഷേ മറ്റൊരവസരത്തിൽ അതെല്ലാം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉള്ള സാധനങ്ങളെ, കാരണം കുറേ വീടുകളിലാണ് എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ സംരക്ഷിച്ചു വരുന്നത്.
പല സ്ഥലത്ത് ആയിട്ട്.
എൻ്റെ ഈ സ്ഥലത്ത് മാത്രം സംരക്ഷിക്കാൻ പറ്റാത്ത അത്ര ഉള്ളത് കൊണ്ട് പല എൻ്റെ ബന്ധുക്കളുടെ പല വീടുകളിലാണ്. അതുകൊണ്ട് ഇവിടെ ഉള്ള കുറച്ച് സാധനങ്ങളാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ബാലറ്റ് പെട്ടിയൊക്കെ ഉണ്ട്. ബാലറ്റ് പെട്ടി പഴയ ആദ്യകാലത്തെ ബാലറ്റ് പെട്ടി തന്നെ ഉണ്ട്. അത് ഇപ്പോൾ പിന്നെ ഇവിടെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞില്ല, അത് നാട്ടിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജനങ്ങളിലേക്ക് കൈമാറാമെന്ന് ഉദ്ദേശിച്ചത്.
ഇതെന്താണ് സംഭവം?
ഇത് എംബ്ലമാണ്. ഇപ്പൊ നോട്ടീസിലൊക്കെ വരുന്ന എംബ്ലങ്ങൾ പല, ഇപ്പൊ എംബ്ലം എന്ന് പറഞ്ഞാൽ ഇതേമാതിരിയുള്ള ചിഹ്നങ്ങളെല്ലാം എംബ്ലത്തിൽ പെടും.
ആ ആ ഓ ഓ ഓ യെസ് യെസ് യെസ്.
ഇങ്ങനെ അടിച്ചുണ്ടാക്കുന്ന, ഇങ്ങനെ കൊത്തി ഉണ്ടാക്കുന്ന ഇതൊരു എംബ്ലമാണ്.
ആ ആ
ഇതേമാതിരിയുള്ള എംബ്ലങ്ങളാണ് സാധാരണ ഉപയോഗിക്കുക. അതും കുറേ ടൈപ്പ് ഉണ്ട്. മാതൃകാ ബാലറ്റ് പേപ്പറാണ് ഇതാണ്.
ആ ആ
ഇതേപോലെ ഉള്ളതാണ് നമ്മൾ പിന്നെ Election സെന്ററിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത്.
അതെ അതെ. ഇപ്പം നമ്മളെ യന്ത്രമാണ് എന്നുള്ളതേ ഉള്ളൂ.
ആ
ഇങ്ങനത്തെ ഫിഗർ ഇതായാലും കാണാമല്ലോ, ചിഹ്നങ്ങൾ.
അതെ, ഇത് ഇന്ന ആളുടെ ഉണ്ടാവും അതില്.
ആ
അപ്പൊ അതിലാണ് നമ്മൾ സീല് വെക്കുക ചെയ്യുന്നത്.
ആ അതെ അതെ.
ആണ് സീല്, ഒരു ചിഹ്നം ഉണ്ടത്.
യെസ് യെസ് യെസ്. ആ, അതെ അതെ.
ഇതാണ് ഇത് ഇലക്ഷന് മാത്രമുള്ള ഒരു ചിഹ്നമാണ്. ഈ ചിഹ്നം മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടുകയില്ല.
ആ ആ
കാരണം ഈ ചിഹ്നം ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്.
ഓ ഓ അതെ അതെ. ആ ആ ആ
അപ്പൊ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ബാലറ്റ് പേപ്പർ നമ്മളടുത്ത് കിട്ടിയാല് നമ്മൾ ഇങ്ങനെ
ആ ചിഹ്നത്തിൻ്റെ മുകളിൽ.
നമുക്ക് ഏത് ഭാഗത്താ വേണ്ടതെങ്കിൽ ആ ചിഹ്നത്തിൽ നമ്മൾ കുത്തിയിട്ട് പിന്നെ പകരം ആ ചിഹ്നത്തിൽ കുത്തിയിട്ടാണ് പിന്നെ വോട്ട് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ബട്ടൺ പ്രസ് ചെയ്യുന്ന സെയിം. ആ
ഇത് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത് മടക്കി ബാലറ്റ് പെട്ടിയിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അങ്ങനെയാണ് ഇതിൻ്റെ Election സമ്പ്രദായം. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞാലും ഒരു വിഷയമുണ്ട്. ഈ Election പെട്ടി Election കഴിഞ്ഞ് കഴിഞ്ഞാൽ Election പെട്ടി സാധാരണഗതിയിൽ സീല് വെച്ചിട്ട് വേണം, പിന്നെ അരക്ക് ഉപയോഗിച്ചിട്ടുള്ള സീല് വെച്ചിട്ടാണ് ഇത്.
ആ ആ യെസ്.
പിന്നെ അതേതാണ് അതിൻ്റെ സീല്.
ഓ ഓ യെസ്.
ഈ മോഡൽ സീല് വെച്ചിട്ടാണ് ഇത് അരക്കിന്റെ മുകളിൽ പെട്ടിയിൽ വെക്കുന്നത്.
ആ യെസ് യെസ് യെസ്. ആ ആ
പക്ഷെ അരക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ സീല് വെക്കുന്നതിന് മുന്നേ ഈ അരക്ക് ഇങ്ങനെ വെക്കുന്നത് ഒഴിക്കുകയാണല്ലോ, ഒരു ലിക്വിഡ് സാധനമാണ്.
ആ ഓ ഓ അതാണല്ലേ.
പരന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാറ്. ഈ പെട്ടിയുടെ മുകളിൽ പരത്തുക, ആ Election പെട്ടിയുടെ മുകളിൽ വെച്ച് പരത്തും.
അതെ. ആ ആ ആ ആ
പരത്തിയിട്ടാണ് ഈ സീല് വെക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ സീല് വെച്ചാൽ ഈ സീല് പൊട്ടാൻ പാടില്ല. അത് ഇവര് കൊണ്ടുപോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഇത് പൊട്ടിയാൽ പിന്നെ ഈ ഇത് കൊണ്ടുപോകുന്നവരുടെ പേരിൽ പണിഷ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. ഇപ്പോഴാണ് പിന്നെ നമുക്ക് ഇലക്ട്രിക് ബോർഡായതുകൊണ്ട് അത്ര പ്രശ്നമില്ല. എന്തിലും ഇത് സശ്രദ്ധമാണ് ഇന്നും കൈകാര്യം ചെയ്യും.
ആ
നമ്മള് ഇവിടെ ഇനി നമ്മൾ വെച്ചിരിക്കുന്നത് ഇത് കുറച്ച് ബാലറ്റ് പെട്ടി, പിന്നെ മോഡലുകളാണ്, ചില ബാലറ്റ് പേപ്പറിന്റെ മോഡലുകളാണ്.
പിന്നെ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത്? അല്ല, അന്നത്തെ അഭ്യർത്ഥന ടൈപ്പ് ഉണ്ടോ?
കത്തുകളുണ്ട്, ഇന്ന ആൾക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതെല്ലാം ആദ്യം പ്രൂഫ് ഉണ്ടാക്കുന്ന എഴുതിയിട്ട് തന്നെയാണ്. ഇപ്പൊ ഇന്ന് എന്താ വെച്ചാല് DTP മാതിരി ചെയ്തിട്ടാണ് ചെയ്യാറ്.
ആ ആ ഓ
പണ്ടത്തെ കാലത്ത് എങ്ങനെ ഇന്ന മാതിരി എഴുതിയാണ് പല കാര്യങ്ങളും ചെയ്തിരുന്നത്.
ആ യെസ്. ആ അതെ അതെ അതെ. ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളായല്ലോ നമ്മളൊക്കെ.
അതെ, നമുക്ക് ആധുനിക സൗകര്യങ്ങൾ വന്നപ്പോ ഇതെല്ലാം മാറി. പിന്നെ പത്രങ്ങളിലൂടെയൊക്കെ പരസ്യം ചെയ്യാറുണ്ട്, ഈ ഓരോ ഇവരുടെ ചിഹ്നങ്ങളൊക്കെ വെച്ചിട്ട്
ആ യെസ് യെസ് യെസ്. ഓ
അധികാരമേറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് അവര് കൊടുക്കാറുണ്ട്.
അതെ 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 അതെ. അതെ ഒരു സ്റ്റൈൽ.
അതെ,
Okay okay. Sir sir.
ഇതും അതേമാതിരി ഒരു പത്രക്കട്ടിങ് ആണ്. ഈ വിഷയത്തിലാണ് ഇതെല്ലാം വന്നിരുന്നത്. കാരണം നമ്മളെ വികസനമൊക്കെ ഇവിടെ ഫോട്ടോയിലൂടെ കാണിച്ചത്.
അതെ.
അന്ന് ചെയ്തിരുന്ന ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എടുത്ത് അതിന്റെ വിവരങ്ങളൊക്കെ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു പത്രത്തിൽ കൊടുത്തിരുന്നത്.
ആ ആ യെസ് യെസ്.
ഇതെല്ലാം ചിഹ്നങ്ങൾ തന്നെയാണ്.
ആ അതെ അതെ അതെ.
രണ്ട് പുറവും ഇതേമാതിരി ചിഹ്നങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നതിന് പകരം അത് ചെയ്തതിന്റെ ഫോട്ടോകൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ.
ആ ഫോട്ടോകൾ.
ആദ്യം ഒറ്റയ്ക്കായിരുന്നു, പിന്നെ ഗ്രൂപ്പായി വീട്ടിലെ മൊത്തം പേർക്ക് ഇതേമാതിരി ലൈനായിട്ട് വന്നു.
ഓ ഓ ആ ആ യെസ് യെസ്.
ഇപ്പോൾ അതുമല്ല, ഇപ്പോൾ നോട്ടീസിൽ തന്നെ വേറൊരു സെപ്പറേറ്റ് ഒരു കഷ്ണമാണ് തരുന്നത് പുതിയത്.
അതെ അതെ. ഇപ്പോഴുള്ള മാറി. യെസ്.
അഭ്യർത്ഥന എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞപ്പോൾ ഒരു അഭ്യർത്ഥനയാണ് ഇത്.
ഓ.
ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ്.
അതെ അതെ അതെ. ആ, അതൊരു മുന്നണീൻ്റെ മൊത്തത്തിലുള്ളതായിരിക്കും.
അതെ,
ആ ആ.
ഇതേമാതിരി തിരഞ്ഞെടുപ്പ് വിചാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നോട്ടീസുകൾ കവറിലെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അത് കാരണം ചില ഓരോ പാർട്ടിക്കാരും ഓരോ രീതിയിലുള്ള പ്രചരണങ്ങളാണ് ചെയ്തിരുന്നത്.
അതെ അതെ.
ഡിഫറെൻ്റ് ആയിട്ട് എല്ലാവരും ഒരേ പ്രചരണം അല്ലല്ലോ ഉദ്ദേശിക്കുന്നത്, വ്യത്യസ്തമായിട്ടില്ല.
ആ, വ്യത്യസ്തമാണ്.
ചിലർ ഇതേമാതിരിയുള്ള കുറേ കാര്യങ്ങൾ. പക്ഷെ ഇതെന്താ വെച്ചാൽ വളരെ ചെറുതായി. ഇന്ന് നമുക്ക് വലിയ അക്ഷരങ്ങളിൽ കിട്ടി. കാരണം DTP ചെയ്യുന്നതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അതെ അതെ.
പണ്ടതല്ല, ചെറിയ അക്ഷരങ്ങളാണ് ഉപയോഗിക്കുന്നത്. കാര്യമായിട്ട് ആ ചെറിയ അക്ഷരങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്തിരുന്നത്.
ആ.
അതിൻ്റെ ഒരു ഇത് എഴുതിയിട്ടുണ്ട്, പ്രചരണ വേദി ചാത്തമംഗലം, അല്ല പ്രതികരണ വേദി ചാത്തമംഗലം.
ഓ ഓ. പ്രതികരണം
അവരാണ് ഈ ഇതിനെ പ്രതികരിച്ചത്.
പ്രതികരണ വേദി ചാത്തമംഗലം.
ചാത്തമംഗലം. പലതും പ്രാദേശികമായ സാധനങ്ങളുണ്ട്.
ആ ആ ആ. എന്നാലും പഴയ കാലം ഇന്നത്തെ
ലോകസഭയിലേക്കുള്ള അപ്പപ്പോൾ നമ്മൾ പിന്നെ ഈ എണ്ണുമ്പോൾ നമ്മളെ നോട്ടിൻ്റെ എണ്ണം ഒക്കെ ഇതാ
<laughs> ഏതായാലും വലിയ സംഭവം.
എഴുതി വെച്ചതാണ്.
ആ, യെസ് യെസ് യെസ്.
അതൊക്കെ എഴുതി വെക്കുക ചെയ്യുന്നത്. ഇന്ന് നമ്മളല്ല, അപ്പം തന്നെ പിന്നെ മറ്റേ മൊബൈലിൽ നമ്മൾ അടിച്ചിടാൻ പറ്റും.
ആ, അതെ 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 അതെ.
ഇതതല്ല, എഴുതി അപ്പപ്പം എഴുതി വെച്ചിട്ട് അതേമാതിരി ചെയ്തിരുന്നത്.
യെസ് യെസ് യെസ്.
അതിനുശേഷം കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ പ്രകടന പത്രിക മാതിരി ഉള്ളതൊക്കെ വന്നു.
ആ, ഓ, പ്രകടന പത്രിക. യെസ്, പ്രകടന പത്രിക.
പ്രകടന പത്രിക
ഇതെന്താ സംഭവം?
ഇതെല്ലാം ഇതെന്താ വെച്ചാല് ഇപ്പൊ ഈ നോട്ടീസില് സ്പേസ് കൊടുക്കണതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അതെല്ലാം സ്പേസ്.
ആ ആ ആ ആ ആ.
കാരണം നമ്മളൊരു നോട്ടീസ് ഒന്നിച്ചടിക്കാൻ പറ്റില്ലല്ലോ.
യെസ് യെസ്, മനസ്സിലായി.
ഇപ്പൊ ഇങ്ങനെ നോട്ടീസൊക്കെ അടിക്കുമ്പോൾ ഒരു സ്പേസ് വേണമല്ലോ.
ആ ആ, സ്പേസ്. ആ
ഇവിടെ എല്ലാ ഒരു വാക്ക് കഴിഞ്ഞാല് പിന്നെ ഒരു സ്പേസ്, അങ്ങനെയുള്ളതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതിലെല്ലാം.
ആ, അതെ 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 അതെ. ഓ, ആ, യെസ്.
പല വലുപ്പത്തിലുള്ളതുണ്ട് സ്പേസിന്.
ഓ, യെസ്.
ആ സ്പേസ് കൊടുക്കാൻ വേണ്ടി വരുന്നത് മാത്രം.
ആ ആ ആ ആ
അതില് പിന്നെ ഉറപ്പ് കിട്ടാനാ, ചില ഇത് അനങ്ങാതിരിക്കേണ്ട ആവശ്യം വരുമ്പോൾ വെക്കാനാണ് ഇങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ വരും. ഇത് അനങ്ങരുത്, കാരണം കറക്റ്റ് പ്രിന്റ് ചെയ്യുമ്പോഴൊന്നും നീങ്ങരുതല്ലോ.
ആ ആ ആ, യെസ്. ആ ആ, അതെ അതെ.
അതിനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതെല്ലാം.
ആ, അച്ചടി ഉപകരണം കൂടിയാണ് നമ്മളെ ഇതിൻ്റെ മാത്രമല്ലത് പഴയ.
ഇതെല്ലാം അതന്നെയാണ്. ഈ പിന്നെ വക്കിലൊക്കെ, കാരണം നമുക്ക് സ്പേസ് പറഞ്ഞ മാതിരി തന്നെ ഈ വക്കിൽ കിട്ടും വേണം.
ഉം. അതൊരു ഫ്രെയിമിൽ ഒതുക്കിയിട്ടാണ് ചെയ്യുക ഞാൻ കണ്ട്.
ഫ്രെയിമിൽ ഒതുക്കിയിട്ടാ ചെയ്യുന്നത്.
ആ, അപ്പോൾ ആ ഫ്രെയിമിന് ടൈറ്റ് ഇത് വരണം, ടൈറ്റായി നിൽക്കണം.
അതെ, അല്ല ടൈറ്റ് മാത്രം പോരാ, ഇത് സ്പേസും കിട്ടണം.
ആ, സ്പേസ് ഉണ്ട്.
വെറുതെ ഇത് ടൈറ്റ് ഹോള് വെള്ളം പറ്റില്ല. അതുകൊണ്ടാണ് പുറമേ ഇത് ഇത് ഏറെ നിന്നാലാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കും. അതുകൊണ്ടാ ഹോൾ മാതിരി ആക്കിയത്.
Yes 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 yes. അതെ, അത് മാർജിൻ വേണമെങ്കിൽ മാർജിൻ്റെ സ്പേസിൽ ഇവിടെ വരും.
ആ സ്പേസ് കൊണ്ട്.
മോൾ
പഴയ കാലത്ത് ഇത് മരക്കട്ട തന്നെ ആയിരുന്നു.
ആ ആ EM
പിന്നെയാണ് ഫൈബറിലൊക്കെ വരുന്നത്. അല്ല, മറ്റേ ഈ എന്താ ഒരു വിയ്യം അങ്ങനെ കട്ടകൾ വരുന്നത്. ഇത് പൊട്ടുന്ന ടൈപ്പ് തന്നെയാണ്. ഇത് ആദ്യം മരത്തിലുള്ള ഇതേമാതിരിയുള്ള മരക്കട്ടകൾ തന്നെ ഉപയോഗിച്ചിരുന്നത്. പിന്നെയാണ് ഇത് മാറി ഇങ്ങനെ ഈയത്തിൻ്റെ ഒക്കെ വരുന്ന കാലത്താണ് ഇതുള്ളത്.
ആ ആ ആ. ഇത് ടൈപ്പായിരുന്നു. ഇതിൻ്റെ ഈ അക്ഷരങ്ങളാ, അക്ഷരങ്ങൾ അക്ഷരങ്ങൾ.
ഇത് അതേമാതിരി ഈയത്തിലുള്ള അക്ഷരങ്ങളാണ്.
ആ ആ
ഇതെല്ലാം ചെറുതൊക്കെ അക്ഷരങ്ങൾ തന്നെയാണ്.
തിരിഞ്ഞിട്ടാ കാണാം.
ഇത് ചെറിയ നേരത്തെ നമ്മൾ കണ്ട ചെറിയ നോട്ടീസിൽ ഇതിലൊക്കെ ഉണ്ട് അക്ഷരങ്ങളുണ്ട്.
ഇതിൽ തിരിഞ്ഞിട്ടാ കാണാം. അക്ഷരം നമുക്ക് തിരിഞ്ഞിട്ടാ കാണാം. അത് പ്രിൻ്റ് ചെയ്യുമ്പോൾ.
അതെ, ഇതാ അക്ഷരങ്ങൾ ഇതിലുണ്ട്.
ആ, അതെ അതെ അതെ, മനസ്സിലായി. ആ,
അതേമാതിരി ഇതിലൊക്കെ അക്ഷരങ്ങളിലായിട്ടുള്ളത് മാത്രം.
ഇത് മഷി തേച്ച് തിരിഞ്ഞ് വരുമ്പോഴാണ് അക്ഷരം കൃത്യമായിട്ട് വരിക.
ഇതാ ഇതാ
യെസ്, പുതിയൊരു പഴയകാല അച്ച് കാണാൻ കഴിഞ്ഞു.
അതെ, നമ്മളെ പൈതൃകമായ കാണുന്ന പല വസ്തുക്കളെ ശേഖരിക്കുന്നു.
ആ ആ.
തുടങ്ങുന്നത് നാണയങ്ങളിലൂടെയും സ്റ്റാമ്പുകളിലൂടെയും നോട്ടുകളിലൂടെയാണ്.
ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും തുടങ്ങിയിട്ട് അങ്ങനെ?
ഇപ്പോൾ ഒരു 48-49 വർഷത്തോളമായി ഇങ്ങനെയുള്ള ശേഖരണവും പ്രദർശനങ്ങളും തുടങ്ങിയിട്ട് ഇപ്പോഴും പ്രദർശനങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ 2 ദിവസം മുന്നേ കൂടി ചെയ്തു. അതിലുള്ള കുറച്ച് കാര്യങ്ങൾ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി.
ഉം.
ഇപ്പം ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ Election അവർ പോലും ഉപേക്ഷിച്ച പല സാധനങ്ങളാണ് നമ്മൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഇതെല്ലാം കാരണം ഇതൊക്കെ വോട്ട് ചെയ്യണ ഈ ഒരു ഇതൊരു മരത്തിൻ്റെ ഒരു കട്ടയിലാണ് ഇത് ഇതേമാതിരി ഡിസൈൻ ചെയ്തതാണ്.
ആ, അതെ അതെ
ഇതുമ്പോ തന്നെ വരച്ച. അപ്പൊ ഈ അച്ചുണ്ടാക്കി അതേമാതിരി തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്.
അതെ അതെ അതെ. രണ്ട് സൈഡും ഉണ്ട്.
രണ്ട് സൈഡും ഉണ്ട്. കാരണം ജനങ്ങൾക്ക് എന്താ വെച്ചാൽ പല ടൈപ്പ് ആൾക്കാരുണ്ട്.
അതെ, മാറിപ്പോയാലും.
അപ്പൊ എങ്ങനെ വേണമെങ്കിലും തിരിച്ചോ മറിച്ചോ വെക്കാം. കാരണം ഇതിൽ മിസ്സിങ് വരാതിരിക്കാൻ വേണ്ടിയാ രണ്ട് സൈഡിലും വെച്ചത്. കാരണം മറ്റേ സൈഡ് കുത്തി വെച്ചാൽ റൗണ്ടായിട്ട് വരും.
ഉം.
അപ്പോ വോട്ട് മിസ് അത് പിന്നെ അസാധുവാകും. ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലും ഈ പിന്നെ ചിഹ്നങ്ങൾ വെക്കാൻ കാരണം.
അതെ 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 അതെ.
ആ.
ഇത് നാഴികവട്ട. നാഴികവട്ട എന്ന് പറയുന്നത് നമ്മളെ സമയത്തിനാണ് നമുക്ക് പ്രാധാന്യം വരുന്ന കാലം.
ആ.
അപ്പൊ എന്താ വെച്ചാൽ പഴയ കാലത്ത് സമയത്തിന് യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല.
ആ.
സമയം നോക്കുന്ന അതുമില്ല. കാരണം പ്രവൃത്തി ചെയ്യുന്നത് രാവിലെ തൊട്ട് പിറ്റേ ദിവസം രാവിലെ വരെ ചെയ്യുന്നവരുണ്ട്.
ആ.
അതേമാതിരി ഉദയം തൊട്ട് അസ്തമയം വരെ ജോലി ചെയ്യുന്നവരുണ്ട്.
ആ.
അവരുടെ സമയം ഉദയമാണ്, പിന്നെ അസ്തമയമാണ്.
ശരി.
അതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഈ നാഴികവട്ട.
ടൈമർ. ആ.
നാഴികവട്ടയിൽ നോക്കുന്നത് ഒരു ഉദയം തൊട്ട് ഉദയ സമയത്ത് ഇത് ഒരു പാത്രത്തിൽ കുറച്ച് ഉരുളിയിലാണ് വെള്ളം, കുറച്ച് വെള്ളം വെച്ചിട്ട് വെള്ളത്തിന്റെ മുകളിൽ ഈ സാധനം പതുക്കെ വെക്കുന്നു.
ആ. ആ.
പതുക്കെ വെക്കുമ്പോഴാണ് ഇതിലേക്ക് സമയം, ഇതിൽ ഒരു ചെറിയൊരു സുഷിരമുണ്ട്, ചെറുതായ ഒരു സുഷിരമുണ്ട്.
ഉണ്ടല്ലേ?
ഈ സുഷിരത്തിലൂടെയാണ് വെള്ളം കയറുന്നത്.
ആ ആ യെസ്, കണ്ടു. ആ. ആ. ആ.
ഇതിലടിയിലൂടെ നിറഞ്ഞ് ഇതിൽ നിറയുമ്പോൾ അരനാഴികയുടെയാണത്.
അരനാഴിക. ആ.
അങ്ങനെ വെച്ചിട്ട് ഇത് മാറ്റി ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാള് ഇത് നോക്കാൻ ഒരാളുണ്ട്, അവകാശി എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ. ആ.
ഈ അവകാശിയാണ് ഈ സാധനങ്ങളെ ഈ ഇത് അടുത്ത ഇതിലെ വെള്ളം ഇതിലേക്ക് മെല്ലെ ഒഴിക്കാൻ പാടൂ, ഓളങ്ങൾ ഉണ്ടാവാൻ പാടില്ല വെള്ളത്തിൽ.
ഉം.
അപ്പൊ ഇതിന്റെ മെഷർമെന്റ് തെറ്റും. അപ്പൊ മെല്ലെ ഇതിലേക്ക് വെള്ളം ഇതിലേക്ക് തന്നെ ഒഴിച്ച് ഇതിങ്ങനെ വെക്കുന്നു, വീണ്ടും അത് നിറയുന്നു.
ആ. ആ.
ഇങ്ങനെയാണ് നാഴിക നോക്കിയിരുന്നത് പണ്ട് കാലത്ത്.
ആ.
പ്രസവ സമയവും മരുന്ന് കൊടുക്കാനും മാത്രമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്.
അക്കാലത്ത് ആ മരുന്ന്.
പക്ഷെ ഇവിടെ നമ്മളെ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ എലക്ഷനും ഒരു സമയം വെച്ചിട്ടുണ്ട്.
ആ.
ഈ സമയത്തിന്റെ അപ്പുറം നിൽക്കുന്നവരെ, അപ്പോൾ നിൽക്കുന്നവരെ മാത്രമേ അവരെടുക്കൂ. പുതിയത് വന്നവരെ അതിലേക്ക് എലക്ഷൻ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല.
ആ, അപ്പോഴുള്ള രീതി തന്നെ. ആ, അപ്പം ഗേറ്റ് കടന്നാൽ.
ആ പഴയ കാലത്ത് അതേ കർശനമായിരുന്നു.
ആ.
അപ്പൊ ഇന്നതല്ല, ചെറിയ ചെറിയ ഇളവുകളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ കാരണം ലാസ്റ്റിലാ വന്നതെന്നൊക്കെ പറഞ്ഞാലും വന്നു എന്നുള്ള നിലക്ക് ഉൾപ്പെടുന്നു.
ഗേറ്റ് ക്ലോസ് ചെയ്യും.
പണ്ടതല്ല, ഗേറ്റ് അടയ്ക്കും, ആളെ കയറ്റില്ലായിരുന്നു.
ആ.
അപ്പൊ അതേമാതിരി സമയത്തിന് അന്നും ഇന്നും വില ഉണ്ട്, വില ഉള്ളവരുടെ ഇടയിൽ മാത്രം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താ വെച്ചാൽ നമ്മൾ പിന്നെ കലയിലൂടെ കൃഷിയിലൂടെയാണ് നമ്മളെ ഈ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ആ.
കൃഷിയായിരുന്നു ഒരു കാലത്ത് പ്രധാനം.
ഉം.
പക്ഷെ കൃഷിയായി ബന്ധപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഇത് നെൽവിത്ത് കൊണ്ട് ഉണ്ടാക്കിയ കപ്പും സോസറ.
ആ. നെൽവിത്ത് കൊണ്ടോ?
നെൽവിത്ത് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്.
എന്താ?
നെല്ലിന്റെ വിത്ത്.
അയ്യോ, ഞാനത് സാധാ കപ്പ.
ഇതൊരു 60 വർഷത്തിലധികം പഴക്കമുണ്ട്.
60 വർഷം.
60 വർഷത്തിലധികം പഴക്കമുള്ളതാണ് ഇത്.
ആ, അത് ശരി. ഓ.
നെൽവിത്താവുമ്പോൾ കുറേ കാലം ഇരിക്കും കേടുവരാതെ.
ആ, അതെ അതെ അതെ.
പിന്നെ ഇത് പ്രിസർവ് ചെയ്തിട്ടാണ് ഇവരാദ്യം ഇത് ഇന്ന മാതിരി വേണമെന്ന് കരുതി എന്തോ ഒരു ഇത് ചെയ്തിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എനിക്ക് കിട്ടിയിട്ട് ഒരു 35 വർഷത്തോളമായി ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്.
ആ, അതെ. ആ.
ഇപ്പോഴും ഇതിന് യാതൊരു ഇതുമില്ല, ഇത് ഇല്ല.
ഇല്ല, പിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. അത് കിട്ടിയ
ഇത് നൂലുകൊണ്ട് കെട്ടിയിട്ടാണ് ഇവരിങ്ങനെ ഉണ്ടാക്കിയത്.
ഓ ആ യെസ് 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 യെസ്.
നൂലുകൊണ്ട്, ചെറിയ നൂലുകൊണ്ട് കെട്ടി കെട്ടി ആണ് ഇത് ഉണ്ടാക്കിയത്.
ആ
ഇത് എനിക്ക് തന്ന ആൾക്ക് ഇപ്പം അയാൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ 98 വയസ്സെങ്കിലും ആയിട്ടുണ്ടാവും.
യെസ്.
ജീവിച്ചിരിപ്പില്ലാണ് എന്നാണ് എൻ്റെ അറിവ്.
ആ
കാരണം അവർ ഇത് തന്നിട്ട് അവർ ചെന്നൈയിലേക്ക് മാറി ഇവിടെ വീടൊക്കെ വിറ്റപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനം കണ്ടപ്പോഴാണ് എന്നെ ഓർമ്മ വന്ന് എനിക്ക് തന്നത്.
താമസിക്കുക ഒരു അമൂല്യ സംഭവം തന്നെ.
അപ്പം ഞാനൊരു 101 രൂപ അവർക്ക് കൊടുക്കും ചെയ്തു.
ഓ
അങ്ങനെയാണ് ഞാനത് കരസ്ഥമാക്കിയത്. അപ്പോൾ നമ്മളെ ഈ എല്ലാ ഇലക്ഷനും മറ്റു കാര്യങ്ങളും എല്ലാം രാഷ്ട്രീയക്കാരൊക്കെ നിയന്ത്രിക്കാൻ, നമ്മളെ കാര്യങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മളെ ഈ ഇലക്ഷനൊക്കെ വരുന്നത്. അതേമാതിരിയുള്ള ഇതെല്ലാം വരാൻ കലാരംഗത്തിലൂടെ, ഇപ്പം നാടകം, മറ്റ് പല കലാരംഗങ്ങളിലൂടെയാണ്.
ആ ആ
അതുപോലെ ഒന്ന് തന്നെയാണ് കൃഷിയും. അങ്ങനെയുള്ളതിലൂടെയാണ് ഈ പിന്നെ നമ്മളെ MLA, MP ഇവരൊക്കെ നമ്മളെ പ്രവർത്തനങ്ങൾ ഇടപെടാൻ കാരണമായി. അത് പഞ്ചായത്തി രാജ് എന്നുള്ളതിൻ്റെ വേറൊരു രൂപമാണ് എലക്ഷനിലൂടെ മാറ്റം വരുത്തിയത്.
യെസ് ചേട്ടാ, വളരെ സന്തോഷം. ഈ തന്നെ നമുക്ക് പ്രേക്ഷകരിൽ എത്തിക്കേണ്ടതുണ്ട്. വളരെയധികം സന്തോഷം.
ഇതെന്താ കാരണം വെച്ചാൽ മുന്നേ വിളിച്ചത് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു എന്നുണ്ട്, മറ്റുള്ള സാധനങ്ങളും കൂടി ഉൾപ്പെടുത്താമായിരുന്നു.
ആ
പക്ഷേ ഞാൻ ഇന്നലെ എത്തിയത് കൊണ്ടാണ് ഈ ഇതിൽ ചെറിയൊരു വീഴ്ച വരുത്തിയത്.
എൻ്റെ അടുത്തൊരു നമ്പറേ ഉള്ളായിരുന്നു.
ബാക്കിയുള്ള കാര്യങ്ങൾ
ഞാൻ പരമാവധി ട്രൈ ചെയ്തിരുന്നു പിന്നെ ഇവരെ അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ എനിക്ക് പിന്നെ ബന്ധപ്പെടാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാനും അതെ.
അപ്പൊ ഞാനതല്ല, ഇതെന്താ കാരണം വെച്ചാൽ നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് ഒരു വിഷയം എത്തിക്കാൻ പറ്റുമ്പോൾ അതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് മനസ്സിൽ കരുതിയത്. പക്ഷേ എങ്കിലും ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ ഇത് ബാലൻസ് പെട്ടി മാത്രമേ ഇപ്പൊ ശരിയായിട്ടുള്ളൂ.
അല്ല, അതെ, നമുക്ക് ഇത് അല്ല, ഇതിലേക്ക് നമ്മൾ പുതിയ വോട്ടർമാരെ ചെറുതായിട്ടൊന്ന് പിന്നെ ഒരു ചിന്ത.
പിന്നെ കുറെ പിന്നെ അതെ, അവർക്ക് ഇങ്ങനെയുള്ള പല പഴയ കാര്യങ്ങളിലൂടെയാണ് ഇന്ന് ഇലക്ട്രോണിക്സ് മിഷൻ വന്നത്.
അതെ, ഇത് ഇലക്ട്രോണിക്സ് മെഷീനല്ലേ ഇപ്പൊ, പ്രസ്സിങ് മതി.
ഇത്രയും പിന്നെ സൗകര്യങ്ങളിൽ നിന്ന് ഇല്ലാത്തതെന്നാണ് ഇപ്പൊ ഈ സൗകര്യങ്ങളിലേക്ക് വന്നത്.
അതെ അതെ, നമ്മളെ ആ പഴയ ഒരു തിരിഞ്ഞുനോട്ടം ആ വഴികളിൽ കൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞു.
അതെ അതെ അതെ, അത് ഇവർക്ക് പുതിയ തലമുറയ്ക്ക്, പുതിയ വോട്ടർമാർ ഇക്കുറി കുറേ പേരുണ്ട്.
പിന്നെ ഉണ്ട് അവര്.
അപ്പൊ അവർക്ക് ഒരു പ്രചരണമായിട്ടാണ്, അല്ലെങ്കിൽ അവരിൽ അറിവിലേക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഭാവി പ്രവർത്തനങ്ങളിൽ പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ലൊരു മ്യൂസിയം, പിന്നെ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നല്ലൊരു മ്യൂസിയം കൊണ്ടുവരണമെന്ന ശ്രമത്തിലാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളിലാണ്.
ആ ആ
അതാണ് ഇപ്പോൾ റിസോർട്ടുകളിൽ.
ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ചെതറിക്കിടക്കാണല്ലോ സാധനങ്ങളൊക്കെ.
അതെ, ആ സാധനം,
ഇതന്നെ ഇപ്പം കളക്ട് ചെയ്യേണ്ടായ പ്രയാസം അതാണല്ലോ പല
അതെ, അത് ഒരു ഭാഗത്താക്കി നല്ലൊരു മ്യൂസിയം പൊതുജനങ്ങൾക്ക് ഇതേമാതിരി മനസ്സിലാക്കി കൊടുക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ബാക്കിയുള്ള എല്ലാം പലരുടെയും സഹകരണം കൊണ്ടാണ് ഇവിടെ എത്തിയത്. ഇവിടുന്ന് അങ്ങോട്ടും അതേമാതിരി തന്നെ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ അത് സാധ്യമാവട്ടെ എന്നുള്ളൊരു ആശംസിച്ചുകൊണ്ട് വളരെ സന്തോഷം. കാണാം.
നന്ദി, നന്ദി, നന്ദി.
ഓക്കെ.
ഓക്കെ.
ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കാണിച്ചു.
കാട്ടുന്നോട് ഇതാക്കുന്നു. പൈസ മാറി. ഇത് കുത്തിപ്പൊളിക്കണ സാധനമാണ്.